പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ലഹരി വസ്തുക്കൾ സുലഭമായി അനുവദനീയമായ സ്വഭാവത്തിൽ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു കാലത്താണ്, സമൂഹത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. ആ വിഷയത്തിൽ പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ അതിൽ മദ്യമുണ്ട്, കള്ളുണ്ട്, ചാരായമുണ്ട്, ബാറിലും ബിയർ പാർലറുകളൊക്കെ ലഭിക്കുന്ന സാധനങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ഉള്ള നമുക്കത്ര നിഷ്ഠയില്ലാത്ത എന്നാൽ വളരെ അപകടകരമായ സ്വഭാവത്തിൽ സ്വാധീനം നേടിക്കൊണ്ടിരിക്കുന്ന മറ്റു പല വസ്തുക്കളൊക്കെ ഉണ്ട്. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന വിഷയത്തിൽ അതുപയോഗിക്കുക, അതിൻ്റെ വിപണി നടത്തുക, അതിൻ്റെ വിൽപ്പനക്കാരാവുക, ഈ വിഷയത്തിലൊക്കെ തന്നെ അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള ഈ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്ന കാര്യത്തിൽ ഇതുമായിട്ടൊക്കെയുള്ള അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസീയത്ത് ചെയ്യുന്നു. ഇപ്പം നിലയിൽ നിന്നൊക്കെ പത്രങ്ങൾ നോക്കുമ്പോൾ കണ്ടമാനം ചെറുപ്പക്കാർ, നമ്മുടെ ഒരു ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, മുപ്പതിൻ്റെ താഴെയുള്ളവരാണ്. ഏതാണെങ്കിലും മുപ്പത് കഴിഞ്ഞവരല്ല, മുപ്പതിൻ്റെ ഇങ്ങോട്ടുള്ള ആളുകളാണ്. എന്താ എം ഡി എമ്മോ അങ്ങനെ എന്താണ് ആ വസ്തുവിൻ്റെ പേര് പറയുന്നത്, സാധനം നമുക്കറിയില്ല, അതിൻ്റെ കച്ചവടക്കാരാണ്. തൊണ്ണൂറ് ശതമാനവും മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരാണ് ഇതിൽ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിടിക്കുന്നതിനും പിടിക്കപ്പെടുന്നതിനൊക്കെ വേറെ രാഷ്ട്രീയമുണ്ട്, അതിലേക്കിപ്പോൾ നമ്മൾ കടന്നു പോകണ്ട. ഏതായാലും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊരു ഒരു സത്യമാണ്. അവർക്ക് കേസ് കൂട്ടാനും കേസ് കൂട്ടിയാൽ പ്രമോഷൻ വർദ്ധിക്കാനും അങ്ങനെയൊക്കെയുള്ള വേറെ കുറേ സാധനങ്ങളൊക്കെ തന്നെ ബാക്കിലുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ വേറെ നമ്മൾ പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് കണ്ടമാനം കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടും ആളുകൾ. അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനനുസരിച്ച് അവ പിടിക്കുന്നവർക്കും അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കൊക്കെ പദവി കൂടുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ അതിൽ ബാക്കിൽ വേറുണ്ട്. പക്ഷെ എന്താണെങ്കിലും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗം നമ്മൾ മാറ്റിവെച്ചാലും നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും എന്നൊന്നും വിചാരിക്കേണ്ട, അതുമുണ്ട്, ആ പ്രായത്തിലുള്ള കുട്ടികളുമുണ്ട്. അതിൻ്റെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു അഞ്ചാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ തുടങ്ങി ഉന്നത ബിരുദാനന്തര ബിരുദ പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളടക്കം ഇതിൽ ചെന്ന് ഈയാമ്പാറ്റകളെ പോലെ ചെന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. വിൽപ്പന നടത്തുന്നവരുമുണ്ട്, വാങ്ങി ഉപയോഗിക്കുന്നവരുമുണ്ട്.
അതുമായി ബന്ധപ്പെട്ട സംഗതികൾക്കൊക്കെ ബ്രോക്കർമാരായിട്ടും ഏജന്റുമാരായിട്ടുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇന്ന് മുസ്ലിം സമുദായത്തിൻ്റെ അകത്തളങ്ങളിലുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ കാരണം എന്ന് ഒന്ന് അള്ളാൻ്റെ ദീനിനെ കുറിച്ച് അറിയില്ല. മുസ്ലിം എന്നുള്ള നിലക്ക് കമ്മ്യൂണിസ്റ്റുകാരന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ അറിയണമല്ലോ. അത് അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ നിയമങ്ങൾ പാലിച്ച് പാലിച്ചാണല്ലോ പോവുക. ഒരു കമ്മ്യൂണിസ്റ്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണോ പറയണത് അതനുസരിച്ചേ പോവുള്ളൂ. ഞാൻ അള്ളുണ്ട് എന്ന് പറഞ്ഞാലും മൂപ്പര് അല്ലല്ല എന്ന് പറയും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അല്ലല്ല, അള്ളുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ശരിക്ക് അറിയണൊരു മെമ്പറാണെങ്കിൽ അതിൻ്റെ ഒരു യുക്തിയാണ്, സത്യമാണ്. അത് ശരിയാ തെറ്റാന്നല്ല വേറെ സംഭവം നടത്താം. പക്ഷെ പാർട്ടിയുടെ ഒരാളായാലും അതനുസരിച്ചിട്ട് നടത്തണം. ഏതൊരു പാർട്ടിക്കും ഒരു സംഘടനയ്ക്കൊക്കെ ഒരു നിയമവും അതിൻ്റെ ഒരു വാല്യൂസും അതിൻ്റെ ഒരു കള്ളവും കളിയും എന്താണ് കള്ളികളും അതിരുകളും വരമ്പുകളും ഒക്കെ ഉണ്ടാവും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിന് കൃത്യമായ അതിർവരമ്പുകളുണ്ട്. അത് അള്ളയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പടച്ച റബ്ബാണ് ആ വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അല്ലാതെ മനുഷ്യന്മാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ പാർട്ടിയോ കൂടി ആലോചിച്ചിട്ടുണ്ടാക്കുന്ന ഒരു നിയമമല്ല. നാലാളുകൾ കൂടിയിരുന്ന് അല്ലെങ്കിൽ ഒരു സംഘടന കൂടിയിരുന്ന് അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം അതിനെക്കുറിച്ച് പഠിക്കാനിരുന്ന് ആലോചിച്ചിട്ടൊന്നുമല്ല നിയമങ്ങൾ കൊണ്ടുവരിക. അള്ളയാണ് നിയമം പറയുന്നത്. നിങ്ങളെന്താവണം, നിങ്ങളെങ്ങനെയാവണം, നിങ്ങൾ ആരാവണം, ഇതൊക്കെ പറയണത് അള്ളയാണ്. അപ്പം അള്ളാന്റെ നിയമത്തിൽ ലഹരി വസ്തുക്കൾക്കുള്ള സ്ഥാനം എന്താ? അള്ളാഹു അതിന് അനുമതി തന്നിട്ടുണ്ടോ ഒരു സത്യവിശ്വാസിക്ക്, ഒരു മുസ്ലിമിന്? മുസ്ലിമായിട്ട് ഒരാൾക്ക് മദ്യപിക്കാൻ പറ്റുമോ? നിങ്ങൾ മുസ്ലിമിലെ ഏത് വിഭാഗത്തിൽ നിന്നുകൊണ്ടാണ് മദ്യത്തെ, ലഹരിയെ, അതിൻ്റെ കച്ചവടത്തെ, അതിൻ്റെ ഏജന്റ്, അതിൻ്റെ കൊടുപ്പ് വാങ്ങൽ, ഇതൊക്കെ എങ്ങനെയാണ് ഒരു മുസ്ലിം നടത്തുക? ദീനിൽ ഇതിന് ഒരു പ്രമാണമില്ല. ഇല്ലാന്ന് മാത്രമല്ല, വളരെ കണിശവും കൃത്യവും രൂക്ഷവുമൊക്കെയായ ശിക്ഷകളടക്കം ഇതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുലഫാ റാഷിദികൾ വിധിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അത് ഖണ്ഡിതമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാന്റെ ദീന് മനസ്സിലാക്കിയ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് തോന്നുന്നുണ്ട് ഞങ്ങൾക്ക് ഇനി തോന്നിയ പോലെ ജീവിക്കാൻ പറ്റൂല, എന്താണെങ്കിലും ഞങ്ങൾക്ക് തോന്നി ജീവിക്കാൻ പറ്റില്ല, ഇനി റസൂല് പറയണ അനുസരിച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഒരു സംഗതിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ. ഒരു സ്ഥാപനത്തിൽ കയറിയാലും ഒരു സ്കൂളിൽ പോയാലും ഒരു കോളേജിൽ പോയാൽ എന്തിലാണെങ്കിലും അതിൻ്റെ ഒരാളുണ്ടാവും, അവർ പറയണത് കേൾക്കണമല്ലോ. അല്ല നമുക്ക് തോന്നിയതൊക്കെ പോയിട്ട് അവിടെ ചെയ്യാൻ പറ്റൂലല്ലോ. ആ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ആ സംവിധാനത്തിന്റെ ആ സംഘടനയുടെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദർശനത്തിന്റെ ആള് എന്താണ് ഈ വിഷയത്തിലൊക്കെ നമ്മളോട് നിലപാട് പറയുന്നത്, അതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ സ്വീകരിക്കുക. അതിനാണ് ഒന്നിനെ ബൈഅത്ത് ചെയ്യുക, ഒന്നിനെ അംഗീകരിക്കുക, ഒന്നിനെ അനുസരിക്കുക എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എവിടെ പോയാലും ഒരു ഫോറൊക്കെ നിങ്ങളെ കൂടെ പൂരിപ്പിച്ച് വാങ്ങും. എന്തിന്? ഈ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ ഞാൻ അംഗീകരിക്കുമെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ഈ സ്ഥാപനത്തിന്റെ നിയമത്തിന് വിരുദ്ധമായൊരു പ്രവർത്തനങ്ങളും ഞാൻ നടത്തില്ല എന്നിങ്ങൾ എവിടെ പോയാലും എന്താവും, എന്ത് കരാർ എഴുതുമ്പോഴൊക്കെ മിക്കവാറും ആളുകൾ ഇപ്പോൾ അത് എഴുതി നമ്മളെടുത്തുനിന്ന് വാങ്ങും എന്ന് പറഞ്ഞാൽ ആ നിയമത്തെ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. എന്നതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്ഥാപനത്തിലേക്ക്, റസൂലിൻ്റെ ആദർശത്തിലേക്ക്, റസൂലിൻ്റെ വ്യവസ്ഥയിലേക്ക്, റസൂല് ക്ഷണിക്കുന്ന ഒരു ദർശനത്തിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്കറിയാം എന്ത്, ഇനി ഞങ്ങൾ പഴയ പോലെ ആകാൻ പറ്റൂല, അവിടെ അങ്ങക്ക് പലതും ആകാമായിരുന്നു, പലതും ചെയ്യാമായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കാമായിരുന്നു. ഇപ്പൊ ഇതൊരു രീതി മാറിയിട്ടുണ്ട്, സ്ഥാപനം മാറിയിട്ടുണ്ട്, വ്യവസ്ഥ മാറിയിട്ടുണ്ട്, സംഘടന മാറിയിട്ടുണ്ട്, ദർശനം മാറിയിട്ടുണ്ട്, ആശയങ്ങളും നിലപാടുകളൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാല് അള്ളാഹുവിന്റെ റസൂലിന് ഏ അല്ല, ഞാൻ ഏതായാലും മാറിയ ആളൊക്കെ തന്നെയാണ്, പക്ഷെ എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും, ഞാൻ അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇതിലൊന്നും എനിക്ക് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല, ഞാൻ റസൂലിനെയൊക്കെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും എന്നല്ല ഇവര് തീരുമാനിക്കണത്. എന്നിട്ട് ഇവര് വന്നിട്ട് പിന്നെ റസൂലിനോട് അനുവാ ഓരോ സംഘങ്ങൾ ഖുർആനിൽ നിങ്ങൾക്ക് വന്നാൽ കാണാം, റസൂലിനോട് സഹാബത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ ചോദിക്കുക. സലൂന കാനിൽ മഹീദ്, മെൻസസിനെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നുണ്ട്. എന്നൊരു രാഷ്ട്രീയ വിഷയമല്ല, ഇപ്പൊ രാഷ്ട്രീയ വിഷയമാണ്, അത് വേറെ നമ്മൾ പഠിക്കണം, എന്റെ വിഷയം അതല്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്ന് പോണില്ല. കുറച്ച് നമുക്ക് പറയാം, ഇപ്പോ മെൻസസ് ഉള്ളവർക്ക് ലീവ് കൊടുക്കാൻ സർക്കാർ തീരുമാനിക്കുകയാണ്, ജപ്പാനും ജർമ്മനിയൊക്കെ തീരുമാനിക്കാൻ തുടങ്ങുന്നുണ്ട് എന്നൊക്കെയാണ് പറയണത്. ഹൗ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് മെൻസസ് ഉണ്ടാവണവർക്ക് ലീവ് കൊടുക്കണം എന്നൊക്കെ ഇവർക്ക് തോന്നുന്നത്. ഇവര് ഭയങ്കര ആൾക്കാരാണ്, ഇവര് ഭയങ്കര ബുദ്ധിയും ചിന്തയും വികാരമൊക്കെ വന്നതുകൊണ്ട് അതുകൊണ്ട് സ്ത്രീകൾക്ക് അവധി കൊടുക്കണമെന്ന് റസൂലിനോട് അന്ന് ചോദിച്ചപ്പോ ഖുർആൻ പറഞ്ഞു, യസ്അലൂനക അനിൽ മഹീദി, ഈ ഹൈദു ഇതിലൊക്കെ പെട്ടിട്ടുള്ള ഈ മെൻസസായ ആളുകളെ കുറിച്ച് എന്താണ് റസൂൽ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ വളരെ ഭീകരമായിരുന്നു അന്ന് അതുണ്ടാകുന്ന ആളുകളെ. ഗോത്രവംശങ്ങളിലും വർഗങ്ങളിലും മതസമുദായങ്ങളിലൊക്കെ കടന്നുപോയാൽ ഇതുണ്ടാണ് പെണ്ണിനെ ഒറ്റപ്പെടുത്തും. ആദിവാസി ഗോത്രങ്ങളൊക്കെ ചെയ്യണ പണി എന്താണെന്ന് വെച്ചാൽ ഇരുട്ടില് മറയൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വല്ല പാമ്പും ചേരയും ഒട്ടകവും പന്നിയൊക്കെ കയറി കുത്തി എടുത്താൽ പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം വീട്ടിൽ അവർ നിന്നാൽ അശുദ്ധമാണ്, അതുകൊണ്ട് അവരെ കൊണ്ടുപോയിട്ട് നിർത്തും. യഹൂദന്മാരൊക്കെ അവരെ വേറെ തന്നെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് ഭക്ഷണവും ഇതൊക്കെ വല്ല അയിത്തം, തൊടാൻ പാടില്ലാത്ത, തീണ്ടാൻ പാടില്ലാത്ത, സ്പർശിക്കാൻ പാടില്ലാത്ത ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിൽ പെണ്ണിനെ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് ഈ മെൻസസ് കാലം അല്ലെങ്കിൽ തന്നെ ഇടങ്ങേറാണ് ഈ കാലം. എന്നിട്ട് അതിന്റെ കൂടെ കുടുംബത്തിന്റെ ബഹിഷ്കരണവും തീക്ഷ്ണമായ പ്രതികരണവും ഒട്ടും മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റങ്ങളും കൂടി ഈ പെണ്ണുങ്ങൾ അനുഭവിക്കണം. അങ്ങനെയായിരുന്നു അന്നത്തെ മതങ്ങളിലും വംശങ്ങളിലും കുടുംബങ്ങളിലും ഗോത്രങ്ങളിലും ഒക്കെ ഈ സാധനം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്. കാരണം ഓൽക്കറിയാം ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണെന്ന് വെച്ചാൽ ഖുർആൻ മതഗ്രന്ഥമാണോ രാഷ്ട്രീയ ഗ്രന്ഥമാണോ, ഇത് മതപരമായിട്ട് പറ ഇതൊരു മതപരമായ പ്രശ്നമൊന്നുമല്ല. ഇത് പെണ്ണിനെ, മനുഷ്യനെ, മനുഷ്യന്റെ ഘടനയെ ഒക്കെ മനസ്സിലാക്കിയിട്ട് അള്ള സംസാരിക്കുകയാണ്. അതുകൊണ്ട് അവർ വന്നിട്ട് ചോദിച്ചു, യസ്അലൂനക അനിൽ മഹീലി, അവരെ ഹൈലുകാരെ കുറിച്ച് നിന്നോട് ചോദിക്കുന്നു. അപ്പൊ റസൂ ഖുർആനിന് മറുപടി കൊടുത്ത രീതിയുണ്ട്. ഖുൽ ഹുവ അദൻ, അവരോട് പറയാം അതൊരു വിഷമുള്ള ഘട്ടാണ്. ഹാ നജസ്, നിഷിദ്ധം, മാലിന്യം എന്നൊന്നുമല്ല ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫിഖിലുണ്ട്, പക്ഷെ ഖുർആൻ പ്രയോഗിച്ചത് അവൻ അത് അത് ആ പെണ്ണിന് ആ ഒരു ഘട്ടം എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളതാ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു പ്രയോഗത്തിൽ തന്നെ പെണ്ണിനെ മുഴുവൻ ഉൾക്കൊള്ളുന്നുണ്ട്. അതിന്റെ ശാരീരികവും മാനസികവും അതുപോലെ തന്നെ മറ്റു രീതിയിലൊക്കെ ഉണ്ടാകാവുന്ന എല്ലാ പ്രയാസങ്ങളെയും ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. അത് അവരോട് പറയും ഖുൽ ഹുവ അദൻ. ആ സമയത്ത് ഫഅ്തസിലു നിസാ ഫിൽ മഹീദി, ആ സമയത്ത് നിങ്ങൾ അവരുമായിട്ട് എന്ത് ചെയ്യരുത്, ശാരീരിക ബന്ധം പുലർത്തരുത്, അവരെ പ്രയാസപ്പെടുത്തരുത്. ലൈംഗികമായ അതുപോലെ തന്നെ അത്തരം പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഘടനയിലല്ല പെണ്ണ് ഉണ്ടാവുക. അത് അവൾക്ക് വളരെ പ്രയാസം ഉണ്ടാക്കും. ഇത് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു ഇത് വിശുദ്ധ ഖുർആൻ ഈ പെണ്ണിന് വേണ്ടി സംസാരിക്കുകയാണ്. നമ്മളെ ആധുനിക മെഡിക്കൽ സിസ്റ്റങ്ങളിൽ പോലും ഇതിന് പ്രശ്നമില്ല കേട്ടോ. ആ ഘട്ടത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മൃഗങ്ങൾ പോട്ടെ, എന്താകണേനും പ്രശ്നമല്ല എന്ന് അവർ പറയണത്. അതിന് ആ സമയത്ത് വേണമെങ്കിലും ആവാം. വിശുദ്ധ ഖുർആന് വളരെ മുമ്പ് തന്നെ പെണ്ണിനെ ഉൾക്കൊണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് പറയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മളെ പെങ്ങളോ മകളോ ഇണക്കൊക്കെ അതുണ്ടായാലും ഉമ്മാർക്കൊക്കെ അതുണ്ടായാലും വീട്ടിൽ അവർ കാണിക്കണ അവരുടെ മാനസികാവസ്ഥകൾ മാറും, സംസാര ശൈലി മാറും, ടെൻഡൻസികൾ മാറും, ആക്ടിവിറ്റീസ് മാറും, സ്വ വർത്തമാനത്തിലും സ്വഭാവത്തിലും ഒക്കെ ഭയങ്കരമായ ഘടന. ചിലവര് മൗനികളാവും, ചിലവര് ഭയങ്കര എടുത്തിയാട്ടക്കാരാവും, ചിലവര് പ്രകോപിതരാവും, ചിലവര് വയലന്റ് ആവും. ഇതൊക്കെ കാണാൻ നിങ്ങൾക്ക് വീട്ടില് നിങ്ങളെ കുട്ടികളെയും ഭാര്യനൊക്കെ നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് അതിനാണ് ശൈത്താൻ കൂടി ജിന്ന് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രിച്ചു ഊതാനൊക്കെ പെണ്ണുങ്ങൾ പിടിച്ചിട്ട് കൊണ്ടുപോകും. സംഭവം അതാണ് എന്നുള്ളത് കൃത്യമായിട്ട്, കാരണം അറിയില്ല. വിശുദ്ധ പണ്ട് മുതലേ മദ്രസയിൽ അയദു നിഫാസൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ മനഃശാസ്ത്രപരവും മാനസികവും അതുപോലെ തന്നെ സാമൂഹികമായിട്ട് ഉണ്ടാകാവുന്ന അവസ്ഥകളെ കുറിച്ചൊന്നും അന്നൊരു വിഷയം പക്ഷെ ഖുർആൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ ഇത് പറഞ്ഞത്. അത് വളരെ പ്രയാസമുള്ള ഘട്ടമാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. അപ്പൊ ഇത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് മാത്രമേ ഖുർആൻ വിലക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എന്ത് ചെയ്തു? കൂടെ കിടക്കാം, ഒരു പ്രശ്നവുമില്ല, ആ അതിനൊരു ബുദ്ധിമുട്ടുമില്ല. അവരെ സ്പർശിക്കുന്നത് കൊണ്ടോ അവരെ ചുംബിക്കുന്നത് കൊണ്ടോ അവരെ ആലിംഗനം ചെയ്യുന്നുണ്ടോ ഒന്നും ഒരു പ്രശ്നവുമില്ല. അവരെ മാറ്റി ഐത്തത്തോടു കൂടി വേറെ എവിടെ ഒരു ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയിട്ട് അടക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ ഞാൻ ആ വിഷയം അവിടെ വെക്കുക, നമുക്ക് പിന്നീട് നമ്മൾ ചർച്ച ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ. പറഞ്ഞത് അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, അവര് സംശയങ്ങൾ ചോദിക്കുകയാണ് റസൂലിന്റെ മുമ്പിൽ വന്നിട്ട്. ആ യസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു എന്നതുപോലെ അവർ ചോദിക്കുകയാണ്, യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിറി, കള്ള് ലഹരിയെക്കുറിച്ചും ചൂതാണ്. ഇതിന് കള്ള് എന്നിങ്ങനെ പറയലുണ്ട്, കള്ള് എന്ന് മാത്രം ഇതിന് അർത്ഥം പറയരുത്. ലഹരി വസ്തു എന്നാണ് ഖംർ എന്ന് പറഞ്ഞാൽ അർത്ഥം. ലഹരി വസ്തു എന്നാണ് ഖംർ എന്നുള്ളതിന്റെ. പക്ഷേ മദ്യത്തിനും കള്ളിനും ചാരായത്തിനും വിയറിനും ആ അർത്ഥത്തിലുള്ള വസ്തുക്കൾക്കൊക്കെ അതന്നെ പറയും. പക്ഷെ അതിന് മാത്രമല്ല പേര്. മറിച്ച് ലഹരി ഉണ്ടാക്കുന്ന എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ഖംറാണ്. അതും റസൂൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് ഖംർ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, ലഹരി ഉണ്ടാക്കുന്ന എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ഖംറ. അപ്പൊ പൊടിയാവാം, മധുരമാവാം, പാനീയമാവാം, അതുപോലെ തന്നെ മിഠായി ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ദ്രാവക രൂപത്തിലുള്ള സാധനങ്ങളാവാം, ഓയിൽമെന്റ് പോലത്തെ സാധനങ്ങളാവാം. നിങ്ങളുടെ ബുദ്ധിക്ക് മറയിടുകയും, അറബിയിലെ ഖംർ എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം അതാണ്. ഖംർ എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് മറയിടുന്നത് എന്നാ. നമുക്ക് തലയിറ്റലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയാൽ പിന്നെ നമ്മളെ ബുദ്ധിക്ക് മറ വീണല്ലോ, നമുക്ക് പിന്നെ എന്താ ചെയ്യണമെന്ന് അറിയില്ല, എവിടെ മാന്തുന്നു, എവിടെ വീഴുന്നു, എന്താ ചെയ്യണമെന്ന് നമുക്ക് പിടുത്തം കിട്ടൂല. എന്നതുപോലെ ബുദ്ധിയുടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്ന എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ലഹരിയാണ്. അപ്പൊ ഈ ലഹരി വസ്തുക്കളെ കുറിച്ച് അവർ നിന്നോട് വന്ന് ചോദിക്കുന്നു. യസ്അലൂനക അനിൽ ഖംറി, ലഹരി വസ്തുക്കളെ കുറിച്ച്, മദ്യത്തെക്കുറിച്ച്, ലഹരിയെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കും. വൽ മൈസിരി, അതിന്റെ കൂടെ വേറൊന്നും ചോദിക്കുന്നുണ്ട്, എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാവുന്ന കുറെ കുറുക്കുവഴി. അത് സാമ്പത്തിക വീക്ഷണങ്ങളാണ് നമ്മൾ പിന്നീട് പറയണം. ഖുർആൻ ഇതൊക്കെയാണ് കൈകാര്യം ചെയ്യണത്. സാമ്പത്തികം, ലഹരി, എളുപ്പത്തിൽ കുറുക്കുവഴിയിൽ പൈസ ഉണ്ടാക്കണ ഒരു രീതിശാസ്ത്രമുണ്ട്. ഭാഗ്യക്കുറി, ചൂതാട്ടം, അതുപോലെ തന്നെ അമ്പെറിയല്. അത് ആ പഴയ ഈ അമ്പലത്തിലും നേർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ കിട്ടില്ല, കിൽക്കിൽ കുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട ഇഷ്ടള്ളിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അഞ്ചു റുപ്യ നൂറ് റുപ്യ വെച്ചാൽ പിന്നെ എന്താ അതിന് കുറെ പേരൊക്കെ പറയും. അതൊക്കെ നമ്മൾ ഇട്ടുകൊടുത്താൽ നമ്മൾ വെച്ച കളത്തിൽ വീണാല് നമുക്ക് അധ്വാനിക്കാതെ പൈസ ഇങ്ങോട്ട് വരികയാണ്. ഇതൊക്കെ ഭയങ്കര സംഭവമാണ്. ഇതിനൊക്കെ വലിയ ഇന്റർനാഷണൽ ക്ലബ്ബുകളൊക്കെ ഉണ്ട് ഇതുപോലത്തെ. നമ്മൾ അംഗീകരിക്കപ്പെട്ട ചൂതാട്ടത്തിന്റെയും എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കുന്നതിന്റെയൊക്കെ അതിമാസ്മരികമായ സൗകര്യങ്ങൾ, ലഹരിയും പെണ്ണും കാശും ഒക്കെ വാരി എറിഞ്ഞിട്ട് ഒരു ഒരുത്തൻ തൊലയുകയും മറ്റൊരുത്തൻ ചീർക്കുകയും ഒക്കെ ചെയ്യുന്ന ലളിതമായ സാമ്പത്തിക സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ട്. ലോട്ടറി കയ്യിൽ പെടും കേട്ടോ, ലോട്ടറി കയ്യിൽ പെടും. മറ്റവനെ മുടിച്ചിട്ട് ഒരുത്തൻ തടിക്കാൻ തന്നെ തീരുമാനിക്കുന്ന സംഗതിയാണത്. അപ്പൊ ഇതിനൊക്കെ മൈസർ എന്നാ പറയാ, അധ്വാനിക്കാതെ കാശുണ്ടാക്കുക, ലളിത സൂത്ര മൈസർ. യുസർ എന്ന് പറഞ്ഞാൽ തന്നെ എളുപ്പം എന്നാണ് അർത്ഥം. ഇസ്ലാമിൽ സമ്പത്ത് ഉണ്ടാക്കണമെങ്കിൽ എന്താണ്? അധ്വാനിക്കണം. അധ്വാനി അല്ലെങ്കിൽ ആരെങ്കിലും ദാനം തരണം, അല്ലെങ്കിൽ ആരോരുത്തരും നമ്മൾ കടം വാങ്ങണം, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് സക്കാത്ത് ഫണ്ടൊക്കെ ആയിട്ട് തരണം. ഇങ്ങനെയല്ലാതെ ഒരു മനുഷ്യന് പൈസ ഉണ്ടാക്കണമെങ്കിൽ അധ്വാനിച്ചേ പറ്റൂ. അധ്വാനല്ലാതെ ഉണ്ടാക്കുന്ന പൈസക്കാണ് മൈസർ. ലളിത വഴിയിൽ, കുറുക്ക് വഴിയിൽ ഉണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കാനുള്ള രീതിശാസ്ത്രങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അവർ നിന്നോട് ചോദിക്കുന്നു. അപ്പോൾ ഖുർആൻ അതിനും പറഞ്ഞു, ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ. മദ്യത്തെ ലഹരിയെക്കുറിച്ച് മറുപടി പറഞ്ഞത്. ഇപ്പൊ ഞാനൊരു പോലീസുകാരൻ്റെ ക്ലാസ് കിട്ടിയിരുന്നു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞ് നമ്മളെ കുട്ടികളൊക്കെ ഈ പൊടിയൊക്കെ വലിച്ചിട്ട് ക്യാമ്പസിലൊക്കെ നടക്കുന്നുണ്ട്, മുസ്ലിം കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, നിങ്ങൾ നിസ്കരിക്കലില്ലേ? അവരോട് ചോദിച്ചു, നിസ്കരിക്കലുണ്ട്, നിസ്കരിക്കലുണ്ട്. കാരണം എന്താ, ഈ മദ്യം നിരോധിച്ച രീതിയുണ്ട് ഇസ്ലാമില്. വളരെ മനോഹരമായിട്ടാണ് ഖുർആൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അധികാരവും പവറും ഒക്കെ പൂർത്തിയായി രാഷ്ട്രീയ ഘടനയിൽ അത് പ്രയോഗി അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്ന ഘട്ടത്തിലാണ് ഇസ്ലാം എന്ത് ചെയ്യണത്, അതിനെ തടയണത്. കുടിച്ചിട്ടൊക്കെ ആൾക്കാർ നിസ്കരിക്കാൻ വന്നിരുന്നു, കുടിച്ചിട്ടൊക്കെ യുദ്ധത്തിന് പോവുകയായിരുന്നു, കുടിച്ചിട്ടൊക്കെ തന്നെ ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വിലക്ക് ഓരോന്നും അങ്ങനെയാണ് ഇസ്ലാം നിലച്ചു. അല്ല ഒറ്റയടിക്കെല്ലാം കൂടി ഒരുമിച്ച് ഇറക്കിയിട്ട് ഇതാ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനി പറ്റും. കാരണം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു സംഭവം നടക്കില്ല. മനുഷ്യൻ അങ്ങനെ ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഒരു നിയമവും ഒരു വ്യവസ്ഥയും പഠിപ്പിക്കാൻ കഴിയില്ല. മനുഷ്യനെ വളരെ ക്രമപ്രവൃത്തവും ആ സ്വാഭാവികവുമായ രീതിയിൽ കൈകാര്യം ചെയ്താലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇസ്ലാം ആദ്യം അവരോട് ചോദിച്ചപ്പോ തന്നെ യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ, കള്ളിനെക്കുറിച്ചും ആ ലഹരിയെക്കുറിച്ചും എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാവുന്ന കുറുക്കുവഴികളെ കുറിച്ചൊക്കെ അവർ നിന്നോട് ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അള്ളാഹിന് മറുപടി കൊടുത്തു, ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ, ഇത് രണ്ടിലും ഭയങ്കര പാപമുണ്ട്, ഭയങ്കര കുറ്റമുണ്ട് എന്ന് പറഞ്ഞാൽ സമൂഹത്തിനും സംഘങ്ങൾക്കും രാജ്യത്തിനും ഒക്കെ നഷ്ടം വരുന്ന, എല്ലാവർക്കും, നിങ്ങൾക്കും പാപമാണ്, മറ്റുള്ളവർക്കും ലാഭം ഉണ്ടാക്കുന്ന, എല്ലാവരെയും ബാധിക്കുന്ന കുറ്റകൃത്യമാണ് യഥാർത്ഥത്തിൽ ഇതിൽ കൂടുതലുള്ളത്. ഉപകാരമൊക്കെ ഉണ്ട്, മനാഫിയോലിനാസി, കുറച്ച് ഉപകാരമൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപദ്രവമാണ് അതിൽ. കുടിക്കുന്നവന് കുറച്ചൊരു ആശ്വാസമൊക്കെ കിട്ടും. അങ്ങനെ ഉണ്ടല്ലോ, ഭാര്യ തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഭാര്യ മൂപ്പരും ഭയങ്കര സംഘം, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇതൊക്കെ തുടങ്ങൽ ഓരോരുത്തർ വെളും പറഞ്ഞിട്ട്. അങ്ങനെ ഭാര്യന്റെ ശല്യം സഹിക്കുക ചെയ്യാതെ, അല്ലെങ്കിൽ ഉമ്മാന്റെ ചീത്ത പറയൽ കേട്ടിട്ട്, അല്ലെങ്കിൽ അയലോക്കക്കാരൻ, അല്ലെങ്കിൽ മുതലാളിന്റെ കൗരവാവസ്ഥ കൊണ്ട്, ഉദ്യോഗസ്ഥന്റെ ശാഠ്യങ്ങൾ കൊണ്ട്, മേലധികാരിയുടെ നിയന്ത്രണ ദേഷ്യങ്ങൾ കൊണ്ട് ഒക്കെ കൂടിയിട്ട് നമ്മളെന്ത് ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയും. അല്ലെങ്കിൽ സ്നേഹം കുറഞ്ഞിട്ട്. അപ്പൊ അപ്പൊ താൽക്കാലിക ആശ്വാസമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു മനാഫിയോലിന്നാസി, വേറെ ഉപകാരം ഉണ്ടാവും. ചിലപ്പോൾ ഈ പറയണ ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഒക്കെ കള്ള് വിറ്റിട്ട് തന്നെയാണ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി വേറെ സാമ്പത്തിക തൊഴിൽ വ്യവഹാര മാർഗങ്ങളൊക്കെ അടയുകയും സർക്കാർ സംവിധാനങ്ങൾക്ക് ഇടുങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എളുപ്പമുള്ള കുറുക്കുവഴി എന്ന് പറയുന്നത് പരമാവധി കള്ള് കച്ചവടം വർദ്ധിപ്പിക്കുക, വർദ്ധിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പരമാവധി വിലയും കൂട്ടിയിട്ട് വിൽക്കുക.
അങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം മനാഫിയോലിനാസി, അങ്ങനെ കുറച്ച് ഉപകാരമൊക്കെ ഉണ്ട്. അതിന് ശമ്പളം കൊടുക്കുക, അതിന് ഗവൺമെന്റ് സഞ്ചരിക്കുക, നാട്ടുകാരെ കാര്യങ്ങൾ നടക്കുക. അപ്പൊ വ്യക്തിക്കും സമൂഹത്തിനൊക്കെ അതിൽ ഉപകാരം, അതൊരു വ്യവസായമാണ്. ആ നിലക്ക് അതൊക്കെ അതിന്റെ ഉപകാരം, അതൊക്കെ അതിൽ പെടുന്നുണ്ടാവും മനാഫിയോലിനാസി. പക്ഷെ അതിന്റെ അപ്പുറമാണ് അതിന്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഈ ഉപകാരപ്രദമായ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ വരുമാനം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴും താൽക്കാലികമായി നിങ്ങൾക്ക് നിങ്ങൾ അകപ്പെട്ട പ്രതിസന്ധിക്ക് സമാധാനം ഉണ്ടാക്കാൻ പറ്റുന്ന ലഹരി നുണയുമ്പോ ഒരു മനസ്സിനൊരു ശാന്തിയൊക്കെ കിട്ടുമെന്നു പറയുന്ന ഉപകാരമുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഇസ്മൻ കബീർ, അതിന്റെ ദുരന്ത ഫലങ്ങൾ അതിഭീകരമാണ്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ പാടില്ല. ഈ ആയത്ത് സൂറത്തുൽ ബഖറയിലാണ് അതുള്ളത്. അങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ ചോദിച്ച കൂട്ടത്തിൽ അനാഥകളെ കുറിച്ച് അവർ ചോദിക്കുന്നു, അതിനൊക്കെ കുറെ ഖുർആൻ മറുപടി പറയുന്നുണ്ട്. ഈ സംഭവം വന്ന ഉടനെ തന്നെ സഹാബികൾക്കൊക്കെ പലർക്കും അത്യാവശ്യം ബുദ്ധിയുള്ള സഹാബികൾക്കൊക്കെ മനസ്സിലായി, അള്ളാഹ്ക്ക് ഏതായാലും ഇതിൽ വലിയ താല്പര്യമൊന്നുമില്ല. മുസ്ലിം, ഇസ്ലാം, ഈമാൻ, ഇഖ്ലാസ്, നിസ്കാരം, നോമ്പ് എന്നൊന്നും പറഞ്ഞിട്ട് ഈ പണിയും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് അത്യാവശ്യം വിവരമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? ആ പരിപാടി നിർത്തി. ആ പരിപാടി ചിലരൊക്കെ നല്ല വിവരമുള്ള സഹാബിമാരൊക്കെ അതിനോട്, അന്നത്തെ അറബികൾക്ക് മൂന്ന് കാര്യങ്ങൾ, പെണ്ണ്, യുദ്ധം, എന്താണ് വുമൺ, വാറ്, വൈന്, ഇതേ ഇരുന്നവരുടെ ആവേശം എന്നാ. എല്ലാ കാലത്തും അങ്ങനെ ഇരിക്കും, ജാഹിലിയത്ത് അങ്ങനെ ഇരിക്കും. ഈ മൂന്ന് കാര്യങ്ങളിൽ അള്ളാന്റെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു വ്യവസ്ഥയും ക്രമവും അല്ലെങ്കിൽ ഏത് ഘടനയിലും അല്ല അല്ല നിയമങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെതല്ലാത്ത നിയമങ്ങളിൽ ഏത് വിഭാഗവും പിന്നെ അധ്വാനിക്കുന്നതും പരിശ്രമിക്കുന്നതും ഇതിനു വേണ്ടിയിട്ടായിരിക്കും. യുദ്ധത്തിൽ മനുഷ്യരെ കൊല്ലുന്നതിൽ അഭിമാനവും അന്തസ്സും ആഭിജാത്യവും അതുപോലെ തന്നെ വലിയ ഉത്തേജനവും അഹങ്കാരവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ആളുകൾ, സൈനിക ഹുങ്കുകൾ മുതൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ അടക്കമുള്ള ഏത് മൊബൈൽ ലിഞ്ച് ഇതൊക്കെ അടക്കം നിങ്ങൾ എടുത്ത് പരിശോധിച്ചേക്കാം, ഇതൊക്കെ വാർല വരും. മനുഷ്യനെ കൊല്ലുന്നതിൽ ഹരം കണ്ടെത്തുന്ന വ്യവസ്ഥകളും ക്രമങ്ങളും പാർട്ടികളും സംഘടനകളും ഭാരവാഹികളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പെണ്ണ്, അതിന്റെ വിശദീകരണങ്ങളിലേക്കും പോണ്ട. പെണ്ണ് എന്ന് പറഞ്ഞാല് എന്തെന്നില്ലാത്ത ആവേശം, ഏത് പെണ്ണിനെയും എങ്ങനെയും എവിടെ വെച്ചും എപ്പോഴും അവനവന് ഉപയോഗിക്കാൻ പറ്റുന്ന കോലത്തിൽ. ഇന്ന് പിന്നെ കുറച്ചും കൂടി സന്ത്രപരമായിട്ടാണ് അവളെ ഇറക്കിക്കൊണ്ടിരുന്നത്. പണ്ട് പല ബലാത്സംഗം മാനോ അതൊക്കെ പോയിട്ട് ഇപ്പൊ പ്രണയം, സ്നേഹം, ഉഭയകക്ഷി സമ്മതം, അതുപോലെ തന്നെ പ്രായപൂർത്തി എത്തിയ ഞങ്ങൾ തമ്മിലോ അടിച്ച് ഞങ്ങൾ തീരുമാനിച്ച് നടത്തുന്ന പ്രവർത്തനം, എന്നിട്ട് അതിനുള്ള എല്ലാ പശ്ചാത്തലമൊക്കെ ഒരുക്കി കൊടുക്കുക. പെണ്ണ് എന്ന് പറയുന്നത് പെണ്ണിനെ ചൂഷണം ചെയ്യാൻ വേണ്ടി കുറെ നിയമങ്ങളും പെണ്ണിന് പെണ്ണിന് വേണ്ടിയിട്ട് പ്രണയ അതിൽ പിന്നെ എല്ലാം പെടും. പെണ്ണിന് വേണ്ടിയിട്ടുള്ള ശണ്ടയും പോരാട്ടവും ലഹളയും ആത്മഹത്യയും ഒക്കെ അതിൽ പെടും. പിന്നെ വൈന്, മദ്യം, ലഹരി വസ്തുക്കൾ, ഇത് മൂന്ന് വരുന്ന അവരുടെ വേറുന്ന ജാഹിലിയത്തിലൊക്കെ ഇതും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അള്ളാഹുവിന്റെ നിയമങ്ങളല്ലെങ്കിൽ ഏത് ജാഹിലിയ ഘടനയിലും ഇത് മൂന്നിനും വേണ്ടിയിട്ടായിരിക്കും വ്യക്തികളും സമൂഹങ്ങളും സംഘങ്ങളും ഒക്കെ കഠിനാധ്വാനം നടത്തുക. അവിടെ അവിടേക്കാണ് അള്ളാഹ് ഈ പറയുന്നത്. അതോടുകൂടി ഓൽക്ക് മനസ്സിലായി ഇതിന് അത്ര പഴുതില്ല ഇസ്ലാമിൽ. അപ്പൊ നല്ല സഹാബികളൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാണ്. അള്ളാഹ് വിലക്കിയില്ല, അഭിപ്രായം മാത്രമേ പറഞ്ഞുള്ളൂ, ഉപകാരമല്ല ഉപദ്രവമാണ് കൂടുതൽ എന്ന് പറഞ്ഞിട്ടൊരു വർത്താനം പറഞ്ഞിട്ട് അള്ളാഹ് നിർത്തി.
രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ആളുകളൊക്കെ അപ്പോഴും അല്ല അങ്ങനെ വിലക്കിയിട്ടില്ലല്ലോ, ഉപദ്രവമുണ്ട് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടിപ്പോ അങ്ങനെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് അപ്പോഴും ചില സഹാബികളൊക്കെ എന്ത് ചെയ്യും, കുടിച്ചിട്ടൊക്കെ നിസ്കരിക്കാൻ വരും. ഇങ്ങോട്ട് നിസ്കരിക്കാൻ വന്നിട്ട് ആടാൻ തുടങ്ങി, ചെല്ലുമ്പം വേറെ ഏതോ ലോകത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോഴൊന്നും പോലെ സാധനമൊന്നും കൃത്യമല്ല, നാവ് കുഴഞ്ഞിട്ടും തല ചുറ്റിയിട്ടും ഒക്കെ ഇവർ വേറെ കോലത്തിലൊക്കെ. അപ്പൊ ചില സഹാബികളൊക്കെ റസൂലിനോട് വീണ്ടും ആവലാതി പറഞ്ഞു, ഇത് റസൂലെ നിസ്കരിക്കാൻ വന്നിങ്ങാട് ഇവർ കാട്ടിക്കൂട്ടുന്ന കോലം കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് വിശുദ്ധ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബു സ്വലാത്ത വഅൻതും സുകാറ, നിങ്ങൾ ലഹരി ബാധിച്ചിട്ട് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത്, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം അത് വന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യണത്, എന്താണ് പറയണത്, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ ആ പണി ഇത് ഉപയോഗിച്ചിട്ട് നിർത്താൻ പാടില്ല. ഇതിനെ മനഃശാസ്ത്രന്മാരൊക്കെ വളരെ മനോഹരമായിട്ട് സാമൂഹിക പരിഷ്കർത്താക്കളൊക്കെ ഈ ഒരു നിയമത്തെ, അതുകൊണ്ട് അപ്പോഴും ഖുർആൻ വിലങ്ങിയില്ല, ചെയ്യണ്ട, നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യരുത്, ഈ സാധനം ഉപയോഗിച്ചിട്ട് വരരുത്. ഒരുവിധം സഹാബിമാരൊക്കെ അതോടുകൂടി ആ പരിപാടി നിർത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ സുബഹിസ്കരിച്ചിട്ട് കള്ളുടിച്ചാൽ ലോഹറിസ്കരിക്കുമ്പോൾ തന്നെ അതിന്റെ മാല ഇറങ്ങൂല ലഹരി വസ്തു ഉപയോഗിച്ചാല്. കാരണം അഞ്ചെട്ട് മണിക്കൂറോ ഒമ്പത് മണിക്കൂറൊക്കെ തുമ്പ ഇങ്ങനെ തൂങ്ങി വലിച്ചിട്ടുള്ളവന് പോവാ. അതുകൊണ്ട് സുബഹിസ്കരിച്ച് കാണ്ടൊന്ന് മദ്യ മദ്യപിച്ച് കാണ്ട് വന്നിട്ട് ലോഹറിസ്കരിക്കാൻ വരും. കാരണം പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ ലോഹറിസ്കരിക്കാൻ നേരാവും. പിന്നെ അതിന്റെ ഇടയ്ക്ക് അവന്റെ കായിക അധ്വാനത്തിന്റെ വലിയ തൊഴിൽപരമായ വലിയൊരു സമയമാണ് സുബഹിയുടെയും ഉച്ചയുടെയും മുമ്പുള്ള സമയം എന്ന് പറയുന്നത്. പണ്ടൊക്കെ അങ്ങനെയാണ്. അധ്വാനപരമായ, കായികമായ, തൊഴിൽപരമായ, സമ്പാദ്യപരമായ ശ്രമങ്ങളൊക്കെ ആ സമയത്താണ് മിക്കവാറും നടക്കുന്നത്. ഇന്നത്തെ പോലെ അന്തിക്കും പാതിരാക്കും എല്ലാം കൂടി നട്ടോട്ടോടുന്ന പരിപാടിയൊന്നും പണ്ട് ഇല്ല. കൃഷി, അതുപോലെ തന്നെ തോട്ടങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ആ സമയത്ത് അത്തിരി നീളം ആ സമയത്തേ ഉള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് അവൻ കുടിക്കാൻ നിന്നാൽ അവന്റെ കാര്യങ്ങൾ അവൻ നടത്താൻ കഴിയൂല. അപ്പൊ പിന്നെ കുടിക്കാൻ പറ്റൂല. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാനാകുമ്പോൾ തന്നെ ലോഹറിസ്കരിക്കാനാ. അപ്പൊ ലോഹറിസ്കരിക്കാൻ ഏതായാലും അല്ല സംഭവിക്കൂല. അത് ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ഓന്റെ കാര്യങ്ങൾ മുടങ്ങും, രണ്ടാമത്തെ അല്ലാണെങ്കിൽ നിസ്കരിക്കാൻ വരുമ്പോൾ ഇത് കുടിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ലോഹറിന്റെയും സുബൈന്റെ ഇടയിലുള്ള കുടി അതോടുകൂടിയൊക്കെ ഒരു വിഭാഗം ആളുകൾ നിർത്തി. പിന്നെ ലോഹർ കഴിഞ്ഞാൽ പിന്നെ നാല് മണിന്റെ ഇടയിൽ അസർസ്കാരായി. അതിന്റെ ഇടയിലും കുടിക്കാൻ കുടിച്ച മാല എന്താണെങ്കിലും ഇറങ്ങൂല. അപ്പൊ പിന്നെ എന്താ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ മഗ്‌രിബാണ്, അതിന്റെ ഇടയിലും ചെയ്യാൻ പറ്റില്ല. മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ ഇഷയാണ്, എട്ട് മണിന്റെ ഒമ്പതിന്റെ ഇടയിൽ ഇഷാ നമസ്കാരമുണ്ട്, അതിന്റെ ഇടയിലും ഇത് ചെയ്യാൻ പറ്റൂല. കാരണം ലഹരി ബാധ നമസ്കാരം അവർക്ക് പ്രധാനപ്പെട്ടതാ, നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരം നമസ്കാരം എങ്ങനെയാണ് വ്യക്തിയിലും സമൂഹത്തിലുമൊക്കെ ഉന്നതമായ സ്വാധീനങ്ങൾ ചെലുത്തുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രായോഗികമായ കാര്യങ്ങൾ ലഹരി വസ്തുക്കളെ നിരോധിച്ചതുമായ നിയമത്തിലുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് ഉപയോഗിച്ചിട്ട് അവർക്ക് പിന്നെ നിസ്കരിക്കാൻ വരാൻ പറ്റില്ല. പിന്നെ എപ്പോഴും അവർക്ക് കുടിക്കാൻ നേരം കിട്ടുക? കിടന്നുറങ്ങണ നേരമാണ്. കിടന്നുറങ്ങണ നേരമാണ് കുടിക്കാൻ കിട്ടുക. അതുകൊണ്ട് വലിയ കുലുമാലൊന്നും ഉണ്ടാവില്ല ആർക്കും. ഒപ്പം കിടക്കണ എണക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളൂ. എന്നാലും എല്ലാ പണിയും കഴിഞ്ഞല്ലോ, തീറ്റയും കുടിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇഞ്ഞോ ലേശം കുടിച്ചുകൊണ്ട് കിടന്നുറങ്ങാണ്. പിന്നെ സുബൈക്ക് അടിക്കുമ്പോൾ തന്നെ അതിന്റെ മാലൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അതായത് ഇസ്ലാം ഈ ഒരു നിയമം നമസ്കരിക്കുമ്പോൾ നിങ്ങൾ ലഹരി ബാധിച്ചവരായിട്ട് വരാൻ പാടില്ല എന്ന് വെച്ചതോടുകൂടി തന്നെ ഏകദേശം എന്തായി ആ പരിപാടി മുസ്ലിം സമുദായത്തിലെ നല്ലൊരു ശതമാനത്തിൽ നിന്നും ക്രമപ്രവൃത്തമായിട്ട് ഇത് എടുത്തുപോയി. ഞാനും നിങ്ങളൊക്കെ നല്ല ഭയങ്കര നിസ്കാരക്കാരാണ്. ഇന്നിപ്പോ നമ്മളെ കുട്ടികളോട് നിസ്കരിക്കാൻ പറ്റൂല, ഞങ്ങൾ നിസ്കരിക്കലുണ്ട് എന്ന് പറഞ്ഞ്, ഞങ്ങൾ നമസ്കരിക്കലുണ്ട് എന്ന് പറഞ്ഞ്. അപ്പൊ നിങ്ങൾക്ക് മദ്യ ഹറാമല്ലേ എന്ന് ഇവരോട് ചോദിച്ചു എന്ന്.
കള്ളുടി, അപ്പൊ ക- കള്ളാണ് ഹറാമ്. നമ്മളെ കുട്ടികൾ പറഞ്ഞു എന്നാ പറയണത്, കള്ളാണ് ഹറാമ്. ഈ പൊടി ഹറാമല്ല, കഞ്ചാവ് ഹറാമല്ല, പുകല ഹറാമല്ല, അതുപോലുള്ള ഇങ്ങനത്തെ ഔ- ഔഷധങ്ങളിലൂടെ വരുന്ന ലഹരിയൊന്നും ഹറാമല്ല. കള്ള് ഹറാമാക്കിയിരിക്കുന്നു. കള്ളല്ല ഹറാം, ലഹരി വസ്തുക്കളാണ് ഹറാം. കള്ളടക്കമുള്ള ലഹരി വസ്തുക്കൾ. കള്ള് നമ്മൾ പറയാം അറബിയിൽ ഹംറ് എന്ന് പറയുന്നതിന്റെ അർത്ഥം സകല വസ്തുക്കൾ, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നിഷിദ്ധമാണ്. അപ്പോഴും കുറച്ചാളുകളൊക്കെ അള്ള മുഴുവൻ വിലക്കിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കച്ചവടം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും അതുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകളൊക്കെ, കാരണം ഖുർആനിൽ ഖണ്ഡിതമായിട്ട് നിരോധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് സൂറത്തുൽ മാഇദയിലെ ഈ ആയത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നാണ്. പറ്റുമെങ്കിൽ നിങ്ങളെ വീട്ടിലൊക്കെ കൊണ്ടിട്ട് വായിച്ചാൽ ഇതിന്റെ ഏകദേശം ഒരു വിശദീകരണം കേൾക്ക് നന്നായിട്ട് കിട്ടും. മദ്യവുമായി ബന്ധപ്പെട്ട് ലഹരി, മദ്യമല്ല ലഹരിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങളുടെ പൂർത്തീകരണമായിരുന്നു അത്. അത് അള്ളാഹ് ശരിക്കാണ് വിളിച്ചു, അയ്യോ അല്ലദീനാമനോ, ഏ മനുഷ്യന്മാരെ, വിശ്വാസികളെ, ഇന്നമൽ ഖംറ വൽ മൈസിറു, ഈ മദ്യവും ചൂതാട്ടമൊക്കെ ഉണ്ടല്ലോ, വൽ അൻസാബു വൽ, അത് വേറെ സാധനമാണ്, പിന്നീട് നമുക്ക് പറയാം. ഇതൊക്കെ മിൻ അമലി ഷൈത്താൻ, ഇത് ഷൈത്താന്റെ പണിയാണ്. ഇതല്ലാതെ മനുഷ്യനോട് സ്നേഹമുള്ള ഒരു പാർട്ടിയോ സംഘടനയോ വിഭാഗങ്ങളോ ജനങ്ങളോ നേതാക്കന്മാരോ ഒന്നും ചെയ്- മുതലാളിമാരും ചെയ്യണ പണിയല്ല. ഇത് പിശാചിനെ എങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ? എന്ത് നിങ്ങളെ ലഹരിയിലും ചൂതാട്ടത്തിലും കൊണ്ടുപോയി ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി രാജ്യത്തെ വ്യക്തികളെ തകർക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ഓൽക്ക് കഴിയും. ഇത് പിശാചിന്റെ പിശാചിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ വ്യാഖ്യാനമൊന്നുമില്ല, ഹറാമായി. ഷെയ്ത്താനാണല്ലോ ഇതിന്റെ ഹെഡ്. അതുകൊണ്ട് ഇത് പിശാചിൻ അല്ലാതെ ഒരു സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളും ഗുണകാംക്ഷികളും ധാർമ്മികമായ മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്നവരും സാമ്പത്തിക ആരോഗ്യ പുരോഗതി ആഗ്രഹിക്കുന്നവരൊന്നും ചെയ്യുന്ന പ്രവർത്തനമല്ല ഇത്. ഇത് പിശാചിന്റെ പ്രവർത്തനമാണ്. ഫജ്തനിബൂഹു. അതുകൊണ്ട് നന്നായിട്ട് ഫജ്തനിബു എന്ന് പറഞ്ഞാൽ ഓടി തടിയെടുക്കുക എന്നാ. എത്രമാത്രം ദൂരേക്ക് പോകാൻ പറ്റുമോ അത്രമാത്രം ദൂരേക്ക് നിങ്ങൾ ഇതിനെ ബഹിഷ്കരിക്കണം. ഇതിന്റെ നാലായിരത്തേക്ക് നിങ്ങൾ അടുത്ത് പോകാൻ പാടില്ല. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ.